Hello everyone, welcome back to my channel. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് Canada ഇലുള്ള കിങ്‌സ്റ്റൺ ഒണ്ടാരിയോൻ്റെ അടുത്തുള്ളൊരു സൂപ്പർ പ്രൈവറ്റ് ഐലൻഡിലേക്കാണ് പോകുന്നത്. ആ ഐലൻഡിൻ്റെ പേരാണ് വൂൾഫ് ഐലൻഡ്. ഒട്ടും വൈകാതെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. Welcome back to my channel. ഞങ്ങൾ ഇപ്പോൾ കറക്റ്റ് ഇനി പതിനഞ്ച് മിനിറ്റിൽ ഞങ്ങൾക്ക് ഫെറി കയറണം, അല്ലെങ്കിൽ ഇനി നാല് മണിക്കുള്ള ബോട്ടേ നമുക്ക് കയറാൻ പറ്റുള്ളൂ. നമ്മൾ നേരെ വിട്ടേക്കാം, പത്ത് മിനിറ്റിൽ അവിടെ എത്തണം. അതുകൊണ്ട് കൂടുതൽ വണ്ടികളുണ്ടെങ്കിൽ എന്തായാലും മൂന്ന് മണിയുടെ.
ഇതിലേക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും.
അതെ, അക്കോ നീ പോയിണ്ടോ മുമ്പ് അങ്ങോട്ട്?
ഏയ്, ഫസ്റ്റ് ടൈം.
ഫോക്കസ് ആണല്ലോ.
ഫസ്റ്റ് ടൈമാണ്, കണ്ടറിയാം.
നമ്മൾ ആദ്യം ഫസ്റ്റ് ഏറ്റവും ഫ്രണ്ടിലായി നിന്നിരുന്നത് മൂന്നാമത്തെ
മൂന്നാമത്തെ വണ്ടിയായിരുന്നു.
നമ്മൾ അതെ
വണ്ടിയായിരുന്നു. ഇപ്പൊ നോക്ക് ഫുള്ള് വണ്ടി. നമുക്ക്
ഒരു ഒരു ചായ ഒരു ടിമ്മ് തിരഞ്ഞു പോയതാണ് ഗൈസ്.
ഗൈസ്,
ചിലപ്പോൾ ആ ടിമ്മ് തിരയലുകൊണ്ട് ടിമ്മും കിട്ടിയില്ല. ഇന്നത്തെ ഫെറിയും ചിലപ്പോൾ നഷ്ടമാകാനുള്ള ഒരു സാധ്യതകൾ കാണുന്നുണ്ട്.
അതെ നല്ലോണം ഞാൻ കാണുന്നു. അക്കു, നമ്മളെന്തൊക്കെ മേടിച്ചേ കടയിൽ നിന്ന്?
യാ,
എന്തൊക്കെ മേടിച്ചേ കാണിക്കടോ ഒന്ന്.
നമ്മള് കേക്ക് വാങ്ങിച്ചു, കേക്ക് വാങ്ങിച്ചു, ജ്യൂസ്, ആപ്പിൾ, പിന്നെ
മാർബിൾ കേക്ക് മേടിച്ചിട്ടുണ്ട്. പിന്നെ
ആപ്പിളത്
ആപ്പിളെല്ലാം മാംഗോ ജ്യൂസ്,
മാംഗോ ജ്യൂസ്.
ആപ്പിൾ ഉദ്ദേശിച്ചത് ആപ്പിള് വേറെ വാങ്ങിക്കുന്നു.
അവൻ വേറെ ആപ്പിൾ മേടിച്ചിട്ടുണ്ടോ എന്നാണ്.
ആപ്പിള് കാണിക്ക്.
പിന്നെ ഒരു നാല് ആപ്പിൾ കാണിച്ചിട്ടുണ്ട്.
ആപ്പിൾ ഇതാ, ആപ്പിൾ ഇതാ ഇതാ. പിന്നെ നമ്മൾ ചോക്ലേറ്റ് വാങ്ങി, അതൊക്കെ തന്നെ.
ഒരു ലോക്കർ മേടിച്ചു.
ലോക്കറിൻ്റെ ലോക്കറിൻ്റെ ലോക്കറിൻ്റെ
ഒരു ലോക്കർ മേടിച്ചു.
അത് കാണിച്ചു കൊടുക്ക്,
ലോക്കർ
ലോക്കറൊക്കെ എന്റെ ബാഗിനകത്ത് പൂട്ടി ഞാൻ
എല്ലാവരും കണ്ടിണ്ടാവല്ലോ അതൊന്നും. അത് കാണിച്ചു കൊടുക്ക്.
പൂട്ടി ഞാൻ ആ സാധനം. ആ പിന്നെ വേറൊരു സാധനം ഉണ്ട് കേട്ടോ. ഇതെന്തുട്ടാ? മിൽക്ക് ചോക്ലേറ്റ്
ഇതാണ് ലോക്കർ ഗൈസ്.
കണ്ടോ കണ്ടോ സാധനം കണ്ടോ?
നോക്കാം.
രതീഷേ, അവിടെ ചെല്ലുമ്പോ എങ്ങനെയുണ്ട് സ്ഥലത്ത് ചോദിക്കും ഞങ്ങള് വീഡിയോക്ക് വേണ്ടിട്ട്. അപ്പൊ എന്താ പറയണ്ടേ?
ഓൾറെഡി നല്ല രസമുണ്ടല്ലോ.
ഇപ്പഴേ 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 പഠിച്ചു വെച്ചോട്ടോ. നല്ല ഭാഗ്യമുണ്ട്. വണ്ടികൾ എടുത്തു തുടങ്ങി.
ഓക്കെ,
ദേ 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 ഞാൻ ആദ്യം തന്നെ ഫെറി കയറുന്ന ഫുട്ടേജ് കാണിച്ചു തരാം, എന്നിട്ട് നമുക്ക് സംസാരിക്കാം കേട്ടോ.
he call me. Okay,
അങ്ങോട്ട് കയറ്റാനാ പറയണേ. അപ്പച്ചൻ അടിച്ച് മോനെ അടിച്ച് ഞങ്ങളെ ഫെറിയിലോട്ട് കയറ്റി, അതും ഫസ്റ്റ് ലൈനില്.
ഫ്രണ്ടിലെ
ഓ മോനെ, നമ്മള് ബോട്ടിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക ആക്ച്വലി. അപ്പൊ ഇങ്ങനെ മഴ പെയ്യുന്ന മാതിരി വെള്ളം ഞാൻ കാണിച്ചു തരാട്ടാ.
കിങ്സ്റ്റണിലേക്ക് വന്നത്.
എന്താ ഇപ്പൊ ഉണ്ടായേ എന്താ ഉണ്ടായേ?
ചെറുങ്ങനെ
വണ്ടിയുടെ ഉള്ളിലിരുന്നിട്ട് നനഞ്ഞൊക്കെ ഇരിക്കണ്ടില്ല. വണ്ടിയുടെ ഉള്ളിലിരുന്നിട്ട് നനഞ്ഞൊക്കെ ഇരിക്കുന്നു.
ചെറുങ്ങനെ ഡോറ് തുറന്നു.
പുറത്തിതാന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് മറന്നുപോയല്ലേ, ചെറിയ ഒരബദ്ധം. നാറ്റിക്കല്ലേ. അക്കോ വാടാ, അക്കോ ഫ്രണ്ടിലോട്ട് വാ, ഫ്രണ്ടിലോട്ട് വാ, നടുക്കൂട്ടാ. ത്രീ ടു വൺ എന്ന് പറയുമ്പോ നമ്മളെല്ലാം മൂന്ന് പേരും കൂടി ഒരുമിച്ച് ത്രീ ടു വൺ ഇക്കാ പൊച്ചിച്ച
ഇക്കാ
പൂജിച്ച പൂജിച്ച
പൊച്ചിച്ച. ഒന്നുകൂടി ഒന്നുകൂടി.
എടാ ഒന്നുകൂടി ഒന്ന്.
ത്രീ ടു വൺ ഇക്കാ പൊച്ചിച്ച
ഇക്കാ പുച്ചിച്ച പുച്ചിച്ച.
പൂജിച്ച പൂജിച്ച.
പൊച്ചിച്ച.
ഒരാളുടെ ഡയലോഗാണ്, പ്രശസ്തമായ ഡയലോഗാണ് ഒരാളെ.
എന്റെ പൊന്നോ.
പ്രശസ്തമായ ഒരാളുടെ ഡയലോഗാണ് ഈക്കാ.
സെറ്റപ്പ്.
ഓക്കെ, നമ്മളപ്പോൾ നേരെ ദേ വൂൾഫ് ഐലൻഡിൽ ഫെറി ഇറങ്ങി നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങോട്ടാന്നറിയില്ല, ജംഷിബായി പറഞ്ഞ സ്ഥലം എന്നൊക്കെ പറയണത് നേരത്തെ.
ഇനി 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 ഇവിടെ അഡ്രസ് ഇല്ല.
ഇനി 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 ഇവിടെ എന്ത് സംഭവിച്ചാലും ഏ
ഇനി നമുക്ക് മാപ്പ് ഇട്ടിട്ട് എവിടെയും പോകാനില്ല, കാരണം അങ്ങനത്തെ ഒരു സ്ഥലമൊന്നുമില്ല.
എന്താ
ഇനി ഞങ്ങളിങ്ങനെ നമ്മളിങ്ങനെ കറങ്ങുക, നല്ല അടിപൊളി സ്ഥലങ്ങളാ.
കാറ്റാടി തണലും തണലത്തൊരു മതിലും. പാടറാ എടാ, കാറ്റാടി ഉണ്ടോ?
വൈബ് പോയി,
പാടറാ.
ഐ മുടി പോയി മുടി പോയി മുടി പോയി.
ഓ എന്റെ ആ ജയന്റ് വീലിന്റെ ഒരു കമ്പിയിൽ ഇങ്ങനെ തൂങ്ങി കിടന്നിട്ട് ഇങ്ങനെ വട്ടം കറങ്ങി ഇങ്ങനെ ഇരിക്കും.
ഞാനേ
ചെറിയ പൂതിയൊന്നല്ല, ജോയിന്റ് വീലിന്റെ മേലെ കയറിയിട്ട് അതും പിടിച്ച് വട്ടം കറങ്ങും.
എല്ലാരും ഞാൻ പറയുന്നുണ്ടല്ലോ.
ഓക്കെ, അവസാനം ഞങ്ങളൊരു പള്ളി കണ്ടുപിടിച്ചിരിക്കുകയാണ്.
ചാർജ്
കണ്ടിട്ട് നല്ല രസമൊക്കെ ഉണ്ട്. ഇനി അവിടെ ചെല്ലുമ്പോൾ കാണാം എന്താ അവസ്ഥ എന്ന്.
ഇഷ്ടായി കൊള്ളാല്ലേ?
അങ്ങനെ നമ്മളിതേ ഒരു അടിപൊളി ചർച്ചിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മുടെ വൂൾഫ് ഐലൻഡിലെ നല്ല സൂപ്പർ ചർച്ച്. ജംഷിബായും അവരൊക്കെ ദേ ഒന്ന് ജസ്റ്റ് നടക്കാനിറങ്ങി. ഇവിടെ ഒരു യേശുവിൻ്റെ രൂപം കണ്ടിട്ട് അങ്ങോട്ടേക്ക് ഒന്ന് പോയേക്കാണ്. ജംഷിബായ് എങ്ങനെയുണ്ട്?
യെസ്, സെറ്റ് സ്ഥലം അല്ലേ?
സെറ്റ് സ്ഥലം എങ്ങനെയുണ്ട്?
നമ്മളിപ്പോൾ വന്നാണ്, അടിപൊളിയല്ലേ?
ചെറുതേ ചെറുതെന്ത് എങ്ങനെയുണ്ട് സ്ഥലം?
ഏ
വൈബ് വൈബ്.
എങ്ങനെയുണ്ട്? അക്കോ ജാക്കറ്റൊക്കെ ഉണ്ടല്ലോ, തണുപ്പുണ്ടോ?
സെറ്റ് സ്ഥലം. തണുപ്പ്, നല്ല തണുപ്പാണ്, വിറയ്ക്കുന്നു.
ചെറുതായിട്ട് തണുപ്പുണ്ടല്ലേ?
പക്ഷെ ഇത് നമ്മൾ ടൗണിനെക്കാട്ടും കുറച്ച് തണുപ്പ് കൂടും ഇവിടെ.
അതെ, ഫുള്ള്
ഐലൻഡ് അല്ലേ, ഫുള്ള് വെള്ളവും കാറ്റും ആയതുകൊണ്ട്
അതെ.
ഞാൻ
കുറച്ച് തണുപ്പ് കൂടും.
ഇവിടെ ചെറിയൊരു അരുവിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് നാളായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, നല്ലൊരു സ്ഥലത്ത് പോയിട്ട് കുറച്ച് അടിപൊളി വീഡിയോ എടുക്കണമെന്ന്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്ന് കുറച്ച് സിനിമാറ്റിക് സീക്വൻസ് എടുക്കാൻ തന്നെ പോവാം. അപ്പോൾ നമുക്ക് ആ സീക്വൻസിലേക്ക് ഒന്ന് കടക്കാം.
നമ്മൾ രണ്ട് ഡ്രോൺ ഷോട്ട് ഈ പള്ളിയുടെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഡ്രോൺ പറത്താൻ പോവാ. നല്ല കാറ്റുണ്ട്, അതുകൊണ്ട് ഡ്രോൺ എങ്ങനെ പറക്കാന്നൊന്നും അറിയില്ല. എന്തായാലും ഡ്രോൺ പറത്താൻ പോവാ. തണുത്ത് തണുത്തൊരു വഴിയേ.
ഓ, ഇത് ചെറിയ
നമ്മളപ്പതേ നമ്മളാ പള്ളിയുടെ ഡ്രോണൊക്കെ പറത്തി ഫുട്ടേജൊക്കെ എടുത്ത് ഒന്ന് കണ്ട് ഡ്രോണൊക്കെ എടുത്ത് വെച്ച് പെട്ടെന്ന് മര്യാദയ്ക്ക് എടുക്കാൻ പറ്റി. സത്യം പറഞ്ഞാൽ മര്യാദയ്ക്ക് പള്ളിയുടെ എടുക്കാൻ പറ്റിയില്ല, കാരണം ഭയങ്കര വിൻഡായിരുന്നു. വിൻഡ് സ്പീഡ് വാർണിങ് കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഡ്രോണിൽ. അതുകൊണ്ട് ഡ്രോൺ നമ്മൾ പെട്ടെന്ന് നിലത്തിറക്കി. ജസ്റ്റ് ഒരു കാറിൻ്റെ ഒരു ട്രാക്കിംഗ് ഷോട്ട് കൊടുത്തു. നമ്മൾ നേരത്തെ അടുത്ത സ്ഥലത്തേക്ക് ഒന്ന് പോയിക്കൊണ്ടിരിക്കുക. എങ്ങോട്ടാന്ന് ചോദിച്ചാൽ അറിയില്ല. Jamsheed ഭായി ഒരു സ്ഥലം ഇങ്ങനെ മുമ്പ് വന്നപ്പോൾ കണ്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ആ സ്ഥലത്തേക്ക്, അതെ ആ സ്ഥലത്തേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
തപ്പിക്കൊണ്ടിരിക്ക.
ഇവിടെ ആണെങ്കിൽ ഒരു വാഷ്റൂമില്ല, ഒന്നുമില്ല. ചെറിയൊരു പ്രൈവറ്റ് ഐലൻഡ് ആയത് കാരണം ഇവിടെ ഒന്നുമില്ല. അത് കാരണം നമുക്ക് ഒന്ന് വാഷ്റൂമിലൊക്കെ പോകണമെന്നുണ്ട്. എവിടെയെങ്കിലും എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അതൊന്ന് നിർത്തണം. ബൈ, എന്താ അവസ്ഥ
ഞാൻ ഉദ്ദേശിച്ച സ്ഥലമാണെന്നാ തോന്നുന്നത്, പക്ഷെ എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതാണെങ്കിൽ അടിപൊളിയാ. കാണിച്ചടാ തിരിയെ.
മോനെ?
ആ, ഇതാന്ന് തോന്നുന്നു. ഇവിടെ ഞങ്ങൾ എത്തിപ്പെട്ടന്ന്. ഭയങ്കര രസാണ്. ഓ,
ഇനി എന്നിട്ട് അടുത്ത പ്ലാൻ ഇവിടുന്ന്?
അടുത്ത കുറച്ചുകൂടി കറങ്ങാം. മൃഗങ്ങളെ ഇതൊക്കെ കാണണമെങ്കിൽ ഇവിടുന്ന് ഇരുട്ടായി കഴിഞ്ഞാൽ മാനൊക്കെ ഇറങ്ങും ഫുള്ളായിട്ട് റോട്ടിൽ. അപ്പോൾ കുറച്ച് ഡ്രൈവ് ചെയ്യുമ്പോൾ കുറച്ച് ശ്രദ്ധിച്ച് ഡ്രൈവ് ചെയ്യണം, കാരണം വണ്ടിയിൽ ഇടിക്കും.
മോനെ ഇതേ നിങ്ങൾ പറഞ്ഞ് നിർത്തിയുള്ളൂ.
സംഭവം പറഞ്ഞിട്ടുള്ളൂ, മാൻ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്.
ദേ
ഇരുട്ടായിട്ടില്ല, ഇരുട്ടാകുന്നതിന്റെ മുമ്പേ മാൻ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്.
എന്റെ മോനെ, ഞങ്ങൾ പറഞ്ഞതേ നാവെടുത്തില്ല.
ഇപ്പുറത്തെ സൈഡിലൊക്കെ നോക്കിയോട്ടോ.
അപ്പത്തേനും ഞങ്ങളിതേ വൂൾഫിനെയും കണ്ടു, മാനിനെയും കണ്ടു.
വോൾഫ്
ക്യാമറയിൽ എനിക്ക് അധികം ക്ലിയർ ആയിട്ട് കിട്ടിയില്ല, കാരണം അവർ ഞങ്ങളെ കണ്ടപ്പോഴത്തേനും കുറച്ചും കൂടി അങ്ങോട്ട് മാറി.
കുറച്ച് ലോ കുറച്ച് ലോങ്ങോ.
അതുകൊണ്ട് എനിക്ക് എൻ്റെ കയ്യിൽ പെട്ടെന്ന് ലെൻസ് മാറ്റിയിട്ട് എടുക്കാൻ പറ്റിയ സമയം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് എടുത്തിട്ടുണ്ട്.
ഇതാണോ സ്റ്റോറ്?
ഞാൻ വേണമെങ്കിൽ ഒന്ന് ക്രോപ്പ് ചെയ്തിട്ട് കാണിച്ചു തരാം.
ആ, നമ്മളെ വഴിയിലെത്തി. അവിടേക്കാ നമ്മൾ പോകുന്നത്. ഇതാ
അപ്പോൾ നമ്മൾ ജസ്റ്റ് ദേ ഒരു കട കണ്ടുപിടിച്ചിട്ടുണ്ട്. അവരെല്ലാവരും ദേ കടയിലോട്ട് പോയി. ഞാനെന്തേ ഒന്ന് പോവാണ്. ഇനി ഒന്ന് കടയിൽ കയറിയിട്ട് എന്തെങ്കിലും കുടിക്കാനോ ജസ്റ്റ് വാഷ്റൂം യൂസ് ചെയ്യാൻ പറ്റുമെങ്കിൽ വാഷ്റൂം യൂസ് ചെയ്തിട്ട് നമ്മൾ അടുത്ത പ്ലാനിങ് എന്തായാലും ചെയ്യുന്നതായിരിക്കും. ആ കടയിൽ വാഷ്റൂമില്ല, ഒന്നുമില്ല. ഫെറിയുടെ അടുത്തോട്ട് പോകണമെന്ന്. അങ്ങനെ ഞങ്ങൾ സക്സസ്ഫുള്ളി വാഷ്റൂമിൽ കയറിയിരിക്കുകയാണ്.
പക്ഷേ
എന്താ എന്താ പ്രശ്നം?
ഇതെന്താ ഉദ്ദേശിച്ചത്? അവര് ഇങ്ങോട്ടെങ്ങനെ കേറുക?
ഏ
നമ്മൾ ചാടി കിടക്കണം ഉദ്ദേശിച്ചത്.
അതോ അതെ,
അതായത്
ഡാ ഡാ
കഴിവുള്ളവർ ആ കല്ലുമേ നിന്ന് ഒറ്റ ചാട്ടം അടക്കി ചാടും.
കോ വെള്ളത്തിൽ പോട്ടോ, ഇത് അടിച്ചു
ചാടിയല്ലോ.
പോലെ
കൂട്ടോ, കൈയും കാലൊക്കെ എവിടെയെങ്കിലും അടിച്ചു പോയേ.
ചാടി നിന്നെ മൂക്ക അടിച്ചിട്ടുണ്ടല്ലോ, അവിടെ ഒരു ആശുപത്രി പോലും ഇല്ല പല്ലില്ലാണ്ട് ചെന്ന്.
വേണ്ട, റിസ്ക് എടുക്കണ്ട.
എന്റെ പൊന്നെന്തോന്ന് ഇതെന്നെ പറപ്പിച്ചോണ്ട് പോവല്ലോ ഈ കാറ്റ്.
ആ ശരിയാ. നിന്നെ പറഞ്ഞു.
അയ്യോ, അതിനെ
ഇവിടെ ജംഷിബായും മോനും കൂടി എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. ആ വടിയൊക്കെ വെച്ചിട്ട് വലിയ ഐഡിയ കാണിച്ചു തരാം. എന്താ നിന്റെ പാലം? എന്തൊക്കെയോ കാട്ടുന്നു.
കടന്നിരിക്കും ഞങ്ങളെ.
അതുമേക്ക് കിടക്കുന്നും പറഞ്ഞ് രണ്ടു പേരുതേ.
നടുവില് നടുവില്
എന്താ
നടുവില്
എന്താ മോനെ
മാറില്ല, ഞാൻ തരാം ഞാൻ തരാം ഞാൻ തരാം.
ഞാൻ എന്താ ഉദ്ദേശിക്കേ പറഞ്ഞുതരോ?
ഒരു ചവിട്ടിന് പൊട്ട്.
അയ്യോ എന്താ മോനെ? അങ്ങനെ ഫൈനൽ ഇതേ അക്കവും ജംഷിബായും കൂടി ബ്രിഡ്ജ് ഉണ്ടാക്കിയിരിക്കുകയാണ്. അങ്ങോട്ട് കടക്കാൻ പോണത്. അക്കു കടക്കാൻ പോണ അങ്ങോട്ട്.
വാ വാ
ആഹാ,
രണ്ട്
ഇതാ പുറകെ ജംഷിബായി കേറിയിരിക്കുകയാണ്, കേറിയിരിക്കുകയാണ്, കേറിയിരിക്കുകയാണ്.
സക്സസ്ഫുൾ.
നിങ്ങളിത് കാണുക.
വാ,
എന്താണ്
പൂണ്ട് വളയാട്ടം ഞങ്ങളത്.
ആറാടുകയാണ് രണ്ടുപേരും കൂടി ആറാടുകയാണ്.
ഞാൻ പ്രിയേ.
ഞാൻ എസ്കേപ്പ് ആയിരിക്കുകയാണ് അവരുടെ അടുത്തുനിന്ന്. എൻ്റെ മോ മൂക്കൊക്കെ നോക്ക്, അയ്യോ ചുമന്ന് തൊടുത്തൊരു വഴിയായി. അവിടെ ആണെങ്കിൽ വമ്പൻ ഫോട്ടോഷൂട്ട്. അയ്യോ ഈ തണുപ്പത്ത് ഉപ്പയും മോനും കൂടി ഫോട്ടോയും വീഡിയോ എടുത്ത് കളിക്കുക. എന്തായാലും അവർ വന്നിട്ട് അടുത്ത സ്ഥലത്തേക്ക്.
കുറ്റങ്ങള് കൂട്ടത്തിലാണ് നടക്കണേ. ഒരെണ്ണത്തിനെ പിടിക്കാൻ ചെല്ലുമ്പോ ബാക്കിയെല്ലാം എന്നെ കൊത്തി. കുറച്ച് കയറ്റി നിർത്താൻ, അങ്ങനെ അങ്ങനെ കയറ്റി നിർത്താനല്ല പറഞ്ഞു, അങ്ങോട്ട് കയറ്റി. ഗൈസ്, നാട്ടിൽ വന്നിട്ട് അതെ അതെ അത് പെട്ടു മോനെ.
അയ്യോ, ആ വയലത് വയലത്.
നമ്മള് ഇതേ ജസ്റ്റ് വഴി കൂടെ രണ്ടുപേര് രണ്ട് അമ്മച്ചിമാര് പട്ടീനെ നടക്കാൻ കൊണ്ടുപോയ സമയത്ത് നമ്മളൊന്ന് ജസ്റ്റ് വണ്ടി നിർത്തിയിട്ട് അവരോട് ചോദിച്ച് എവിടെയെങ്കിലും പോകാൻ പറ്റുമെന്ന്. അവരുടെ വീഡിയോ ഞാൻ കൺസെൻറ്റ് ഇല്ലാത്തതുകൊണ്ട് എടുക്കാഞ്ഞതാ. ഓഡിയോ ഉണ്ട്, അവർ സംസാരിക്കുന്ന ഓഡിയോ ഉണ്ട്, അത് ഞാൻ ഇൻക്ലൂഡ് ചെയ്തേക്കാം.
Farms, like this end.
Yeah.
Um, if you go,
Past the road to take the ferry.
എടുക്കട അങ്ങോട്ട്.
You just keep going three kilometers and then you'll be in the village.
yeah, if you keep,
There's some restaurants and things, you know.
Okay. Three kilometers straight?
no, no, um,
Um, after you pass the road to go to the ferry, three kilometers from there.
Yeah. Okay.
Yeah, you can't miss it. You'll go right through it.
Okay.
so yeah, if, if you just go back to the highway and turn right and just follow the highway, it'll get you back to the village.
Beautiful.
Yeah.
Okay.
I just, I, there isn't a lot happening right now,
<laughs> Okay.
Yeah. Yeah.
Okay.
but sorry.
Beautiful. Thank you guys. I appreciate it.
Thank you.
Yeah.
Okay, see you later.
Guys, have a great day. Take care.
Take care.
Thank you. അപ്പോൾ അവരിങ്ങനെ പറയുകയാണ് ചെയ്തത്, ഇങ്ങനെ ബീച്ച് നമ്മൾ നേരത്തെ പോയി കണ്ട ബീച്ചല്ലാതെ ഇവിടെ അധികം അട്രാക്ഷൻസ് ഒന്നുമില്ല. ജസ്റ്റ് ആൾക്കാർ നേച്ചർ കണ്ട് എൻജോയ് ചെയ്യാനായിട്ട് മാനിനെയും ഈ പക്ഷികളെയും ഒക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കൂടുതലും ആൾക്കാർ വരുന്നത്. ബീച്ചുണ്ട്, മൂന്ന് കിലോമീറ്റർ ഇവിടുന്ന് നേരെ പോയ ബീച്ചുണ്ട്, പിന്നെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, അത്രയൊക്കെ ഉള്ളൂ എന്ന് ഇവിടെ പറയണത്. അപ്പോൾ നമ്മൾ നേരെ ഒന്ന് പോയിട്ട് നോക്കാൻ പോവാം. ഈ പോണ വഴിക്ക് വല്ല മാനയോ എന്തെങ്കിലും വൂൾഫോ അങ്ങനെ എന്തെങ്കിലും കാണാൻ പറ്റുമോ എന്ന് നോക്കാം. ഈ വള്ളികളൊക്കെ തെരഞ്ഞു പിടിച്ച് പോവാന്ന് കേട്ടിട്ടുണ്ടോ? ഏ കേട്ടിട്ടുണ്ടെങ്കിൽ അജാതി ഒരു ഐറ്റമാണ് ഈ സാധനം. എല്ലാ പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലും കറക്റ്റ് അവരവിടെ, അതും ചെറിയ ബോർഡൊന്നല്ല, വലിയ ബോർഡിൽ പ്രൈവറ്റ് പ്രോപ്പർട്ടി ഇങ്ങോട്ടും കടക്കരുത് എന്ന് പറയുന്ന സ്ഥലത്ത് കറക്റ്റ് ഫ്രണ്ടിൽ കൊണ്ട് വണ്ടി നിർത്തിയിട്ട് പോയാലോ നമുക്ക്, ഉള്ളിൽ കയറിയാലോ നമുക്ക് എന്ന് പറയുന്ന ഹമുക്കാണ് ഈ ഇരിക്കുന്നത്.
നയഞ്ഞു കയറും. ഒരു ആപ്പിൾ വെച്ചതാ.
ഇതിനെന്താ ചെയ്യണ്ടേ? ഒന്നും മിണ്ടാണ്ട് ആപ്പിൾ കുത്തി കയറ്റണം നമുക്ക്.
നല്ല വിശപ്പ്.
ഉണ്ടാവും ഉണ്ടാവും. നമ്മളിതേ ഇങ്ങനെ ഓടിച്ചോടിച്ച് ഒരു ഫാമിൻ്റെ അടുത്തേക്ക് എത്തിക്കാണ്. ഫാമിലാണെങ്കിൽ ഇഷ്ടംമാതിരി പശുക്കളും പശുവും കുതിരയും ഉണ്ട്. പക്ഷെ കുതിര കുറച്ച് ദൂരെയാണ്, പശു ദേ അടുത്തുണ്ട്. അപ്പൊ നമ്മൾ ജസ്റ്റ് പശുക്കളൊന്ന് കാണിക്കാം.
അങ്ങനെ ദേ നമ്മൾ സൂപ്പർ കുറച്ച് പശുക്കളുടെ അടുത്ത് നിന്ന് വീഡിയോ എടുത്തേക്കാണ്. ഒരു കുഞ്ഞു പശുക്കളൊക്കെ ഉണ്ട് അവിടെ, നല്ല കൊച്ചു കൊച്ചുങ്ങൾ. നമ്മുടെ നാട്ടിലെ പശുക്കളൊന്നല്ല, നല്ല വലിപ്പമുള്ള നല്ല സൂപ്പർ പശുക്കളാണ് അവിടെ. എന്ത് രസമാണെന്നറിയോ. ഫാമിലേക്ക് പശുക്കൾക്ക് കൊടുക്കാനായിട്ട് ഭക്ഷണം കൊടുക്കാനായിട്ട് പുള്ളി ട്രാക്ടറിൽ രണ്ടെണ്ണമായിട്ട് ഇതേ പോയിക്കൊണ്ടിരിക്കുക. അവർക്ക് അവർ നേരെ കൊണ്ടുവരാ, അത് ജസ്റ്റ് കൊണ്ട് ഇട്ട് കൊടുക്കുക. അത് സൂപ്പർ പരിപാടിയാണ്.
എന്താ അതിലേ ഇവിടെ അടിപൊളിയല്ലേ?
നല്ല സൂപ്പർ സ്ഥലം, അടിപൊളി സ്ഥലം.
സൂപ്പർ സ്ഥലം, അടിപൊളി സ്ഥലം.
എന്റെ വലിയ നല്ല കിടിലൻ സാധനം.
ഡ്രോണിൽ നല്ല ഇതിലൊക്കെ ഇരിക്കാൻ സ്ഥലം.
ഡ്രോണാ
എവിടെ ഡ്രോൺ?
അതാ.
ഗായ്സ്, ഡ്രോണിന്റെ ബാറ്ററി കഴിഞ്ഞു. സാഹസികമായിട്ട് ഡ്രോണ്
ചെളി ചെളിയില് ഡ്രോണെങ്ങാനും ലാൻഡായിരുന്നെങ്കിൽ തീർന്നാനെ.
ചളിയിലിറങ്ങാൻ പോയിരുന്നു. ആശാൻ ഓടിപ്പിടിച്ചിരിക്കുകയാണ്.
അയ്യോ, ഷൂ പോയാലും വേണ്ടില്ല,
ഷൂ ഒക്കെ ഷൂ ഒക്കെ ഫുള്ള് ഫുള്ള് ചളിയായിട്ടുണ്ട്.
വൈറ്റ് സ്നീക്കറിന്റെ കോലം. എന്നാലും കുഴപ്പമില്ല. ഡ്രോ ഡ്രോൺ എങ്ങാനും ചെളി, ഇത് ഷൂ ആണെങ്കിൽ കുഴപ്പമില്ല, ഡ്രോൺ എങ്ങാനും ചെളിയിൽ പോയി ഉരുണ്ടെങ്കിൽ തീരുമാനമായി. ഡ്രോണാ ഡ്രോൺ അവിടെ എത്തിക്കഴിഞ്ഞപ്പോ ഞാൻ നല്ല സ്പീഡിൽ പറത്തി. അവിടെ എത്തിക്കഴിഞ്ഞപ്പോ പകുതി എത്തിയപ്പോ ഡ്രോൺ പറയാ ബാറ്ററി ലോ ആണ്, സാറ്റലൈറ്റ് സിഗ്നൽ ഇപ്പൊ നഷ്ടപ്പെടും, ഡ്രോൺ ഇനി നിങ്ങൾ മാനുവലി ലാൻഡ് ചെയ്യേണ്ടി വരും. ഡ്രോൺ എന്നിട്ട് ഓട്ടോ ലാൻഡിങ് ഇനീഷ്യേറ്റ് ചെയ്ത്. ഞാൻ അത് ഡ്രോൺ ലാൻഡ് ചെയ്യാൻ പോണത് ആ ചെളിയിൽ ഫുള്ള് വെള്ളവും ചെളി. അതിനകത്തെങ്ങാനും ഡ്രോൺ ലാൻഡ് ചെയ്തിരുന്നെങ്കിൽ ഫാൻ ആ ചെളിയിലടിച്ച് ഡ്രോൺ നശിച്ചു പോയേനെ. എന്നിട്ട് ഞാൻ ചാടി ചാടി ഡ്രോൺ ലാൻഡ് ചെയ്യണതിന് മുമ്പ് ഞാൻ അത് കയറി പിടിച്ച്. എന്നിട്ടതൊരു കണക്കിനാ മോനെ, ഷൂ പോലും വേണ്ടില്ല.
ഒരു ഷൂ പോയാലും ഡ്രോണ് സേവ് സേവ് ചെയ്തു.
ചെറിയ ഒരു പ്രശ്നം പറ്റിയുണ്ട്. ജംഷിബായുടെ ഫോൺ കാണാനില്ല. ജംഷിബായുടെ ഫോൺ അവസാനം ആ വെള്ളത്തിൻ്റെ സൈഡിൽ വെച്ച് എടുത്തിട്ട് എവിടെയോ മറന്നു വെച്ചോ എന്തോ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഫോണിപ്പോൾ മിസ്സിങ് ആണ്. ഞങ്ങൾ ഫോണൊന്ന് തപ്പാൻ പോവാം. അങ്ങനെ നമ്മൾ നഷ്ടപ്പെട്ടു പോയ ജംഷിബായുടെ ഫോൺ കണ്ടുപിടിച്ചിരിക്കുകയാണ്. നമ്മളാ ടർക്കിനെ കാണാനായിട്ട് നിർത്തിയില്ലേ, അവിടെ
അക്കോള
നമ്മളതേ ഫെറി വന്നിട്ടുണ്ട്. നേരെ ഇനി ഫെറിയിലേക്ക് പോവാം.
ആൾക്കാർ ആൾക്കാർ
ഫെറിയിലോട്ട് പോവാ, ഫെറി കയറി കിങ്സ്റ്റൺ പോവാ, നേരെ വീട്ടിലോട്ട്. ഓക്കെ ഗായ്സ്, അപ്പോൾ ഇനി ഇതുപോലത്തെ എക്സൈറ്റിംഗ് വീഡിയോസ് കാണണമെങ്കിൽ ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, see you with another video.
നാല്.